ഇല്ലാതെ നടത്താൻ നീ ഇപ്പൊ പഠിച്ചില്ലേ?
വഴക്കുണ്ടാക്കിയത്?
ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ ഞാൻ ഞാൻ ഇല്ലാതെ ഏത് വിഷയവും കൈകാര്യം ചെയ്യാൻ ഇപ്പൊ നീ പഠിച്ചില്ലേ? എന്നെ ആക്ഷേപിച്ച് എനിക്ക് എതിരെ നി-
എന്നെ ആക്ഷേപിച്ചത് കഴിഞ്ഞ വിഷയം കഴിഞ്ഞു.
എടി എടി നിന്നെ ഞാൻ തലാക്കിൽ ഒഴിവാക്കിയിരിക്കുന്നു.
പിന്നെ.
നിന്നെ മൂന്ന് തലാക്കും ചൊല്ലിയിരിക്കുന്നടി. നിന്നെ ഇനി നിന്നെ ബന്ധം വേണ്ടി വരത്തില്ലല്ലോ. നിന്നെ മൂന്ന് തലാക്കും ചൊല്ലി ഞാൻ ബന്ധം ഒഴിവാക്കിയിരിക്കുന്നു. പൊയ്ക്കോ.
അങ്ങനെ പോയില്ല, കേസ് കൊടുത്തു, ഇപ്പൊ അകത്തായി. പോയതാരായി? ഇമാമായി. റഹീസ് റിഷാദ് നമുക്കിപ്പം ചേരുന്നു. റഹീസ്, ആ ശബ്ദ സംഭാഷണം വളരെ വ്യക്തമാണ്. ഇമാമാണ്, ഇക്കാര്യം നിയമത്തെക്കുറിച്ചൊക്കെ ബോധമുണ്ടാവേണ്ട ആളാണ്. പക്ഷേ ഇതൊന്നും അദ്ദേഹത്തിന് അറിയില്ല എന്ന മട്ടിലാണ് ഫോൺ സംഭാഷണം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഗാർഹിക പീഡന നിയമം അടക്കം ഇദ്ദേഹത്തിന് മേൽ ഇപ്പോൾ ചുമത്തപ്പെട്ടിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല സ്ത്രീധന നിരോധന നിയമത്തിന്റെ പ്രൊവിഷൻസും കൂട്ടിച്ചേർത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ പ്രശ്നങ്ങൾ കുറച്ച് സങ്കീർണമാണ്. കുറച്ചു കാലം ഉള്ളിൽ കിടക്കാനുള്ളത് ഇമാം ഒപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലേ Rahees Rasheed? Good morning, happy Republic Day.
Good morning doctor Arun. നമ്മളിപ്പോ ഈ കേൾപ്പിച്ച ഫോൺ സംഭാഷണത്തിന്റെ മുമ്പും പിമ്പുമുണ്ട്. വളരെ കുറച്ച് ആളുകൾക്ക് കേൾക്കാൻ പറ്റുന്ന തരത്തിലുള്ള വളരെ കുറച്ച് സെക്കൻഡ്സ് മാത്രമാണ് നമ്മൾ കേൾപ്പിച്ചത്. അതിന്റെ തുടക്ക ഭാഗവും ഒടുക്ക ഭാഗവും ഒക്കെ കേട്ടാൽ നമുക്ക് മൊത്തം ബീപ് ബീപ് ശബ്ദം മാത്രം ഇടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് അത്രയും ഭാഗം മാത്രം കേൾപ്പിച്ചിരിക്കുന്നത്. അതിൽ പറഞ്ഞു തുടങ്ങുന്നത് കുഞ്ഞിന്റെ, ഞാൻ മനസ്സിലാക്കുന്നത് ഇവരുടെ കുഞ്ഞിന്റെ ഒന്നാം പിറന്നാളായിരുന്നു. ഒന്നാം പിറന്നാളിന്റെ ഒരാഴ്ച മുമ്പാണ് ഈ ഇരുപതുകാരിയെ എന്തോ ഇവർ തമ്മിലുള്ള പിണക്കത്തിന്റെ പേരിൽ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവിടുന്നത്. ഇവർ സ്വന്തം വീട്ടിൽ നിൽക്കുന്ന ദിവസം കുഞ്ഞിന്റെ പിറന്നാൾ ദിവസം വരുന്നു. അത് ഒന്നാം പിറന്നാൾ കൂടിയാണ്. സ്വാഭാവികമായും അവരൊരു കേക്ക് മുറിച്ചിട്ടുണ്ടാവും. ആ സംഭാഷ സംഭാഷണം കേട്ടിട്ട് എനിക്ക് മനസ്സിലായത് പിറന്നാൾ ആഘോഷിച്ചു, ഞാനില്ലാതെ നീ എന്റെ കൊച്ചിന്റെ പിറന്നാൾ ആഘോഷിച്ചോ എന്ന് ചോദിച്ചാണ് സംഭാഷണം തുടങ്ങുന്നത്. അപ്പൊ ഇവർ പറയുന്ന ഈ ഈ ഇരുപത് വയസ്സുകാരി പറയുന്നുണ്ട്, ഈ ഒന്നാം കുഞ്ഞിന്റെ ആദ്യ പിറന്നാളാണ്, ഒപ്പം എന്നെ വീട്ടിൽ കൊണ്ട് വിട്ടിരിക്കുകയാണ് എന്ന് വെച്ച് ഞാൻ അത് ആഘോഷിക്കാതിരിക്കണം. ആഘോഷം എന്ന ഉദ്ദേശം ഞാൻ
ഈ വീഡിയോയിൽ സംഭാഷണം, അത് സംഭാഷണം മുഴുവനും അവർക്ക് പുറത്തു വിടാൻ പറ്റിയില്ല. കാരണം നല്ല മൂട്ടം തേറിയാ മുഴുവൻ തന്നെ അവർ ബ്ലീപ്പ് ബ്ലീപ്പ് വെച്ചിട്ടാണ് എല്ലാം കേൾപ്പിക്കുന്നത്. പക്ഷെ അവർ തന്നെ പറയുന്നുണ്ട് ഇത് നമുക്ക് വെളി വിടാൻ പറ്റുകയില്ലെന്ന്. അതുപോലുള്ള പുള്ളിക്കാരെ, ഇത് പള്ളിയിലെ ഒരു ഇമാമാണ് ഈ പറയുന്നത്. ഇമാമിനൊക്കെ ഒരു സംസ്കാരമുണ്ട് അല്ലേ? ഒരു അവരൊക്കെ പ്രാർത്ഥനയും കാര്യങ്ങളായിട്ട് പള്ളിയിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരല്ലേ, എങ്ങനെ അങ്ങനെ നമ്മൾ വിചാരിക്കുമല്ലേ. പക്ഷേ ഇമാമാണേലും ആരാണേലും വീട്ടിനകത്തോട്ട് കയറി കഴിയുമ്പോൾ അവരുടെ തനി സ്വരൂപം പുറത്താകും. ഇങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. ഏഹ് അപ്പം അതിന് ഇരുപത് വയസ്സേ ഉള്ളൂ ഈ പെങ്കൊച്ചിന്. ആ പെങ്കൊച്ച് പറയുന്നുണ്ട് ഇയാൾക്ക് നേരത്തെ ഒരു ഭാര്യയുണ്ട്, അത് അയാളുടെ വീട്ടിലുണ്ട്, അത് അറിയിക്കാതെയാണ് ഈ പെങ്കൊച്ചിനെ പോയി കല്യാണം കഴിക്കുന്നത്. എന്നിട്ട് ഈ പെങ്കൊച്ചിനെ ഒരു വാടക വീട്ടിലോട്ടാണ് കൊണ്ടുപോകുന്നത്. കൊച്ചിന് ഈ പെങ്കൊച്ചിന് ഇരുപത് വയസ്സുള്ള പെങ്കൊച്ചിന് ഒരു ഒരു വയസ്സായ ഒരു കൊച്ചുമുണ്ട്. അപ്പോൾ എത്രയാ, പതിനെട്ട് വയസ്സ് തികഞ്ഞപ്പോൾ തന്നെ കല്യാണം, അതോ ഇനി തികയുന്നതിന് മുന്നോ കല്യാണം കഴിച്ചോ അതറിയത്തില്ല. ഏഹ് എന്നിട്ട് ഈ പെങ്കൊച്ച് മറ്റേ ഭാര്യയുടെ കാര്യം അറിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചപ്പം അതിൽ വഴക്കുണ്ടായിട്ട് പിണക്ക പിണങ്ങിയിട്ടും കണ്ട് അതിനെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടു. ഏ അപ്പോൾ ആ സമയത്താണ് ഈ കൊച്ചിൻ്റെ ബർത്ത്ഡേ, ഒരു വയസ്സാ കൊച്ചിൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ആ ബർത്ത്ഡേക്ക് ഒരു കേക്ക് മേടിച്ച് മുറിച്ചു, ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചു. അതിനാണ് ഇയാൾ മുത്തലാക്കിയില്ല, തലാക്കിയില്ല, നിന്നെ തലാക്കിയില്ല, ഇനി നിനക്ക് നിന്നെ വേണ്ട, നീ നീ പൊക്കോളാനാ പറയുന്നത്. എന്തോ ഒരു കാടത്ത നിയമം. ഈ ഈ നിയമമൊക്കെ മാറ്റിയൊന്നും അയാൾ അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. അയാൾ എന്തോ പുരാതന കാലത്തും കണ്ടുള്ള ഒരു ജീവിതശൈലി പിന്തുടരുന്ന ആളാണ്. ഏ എന്ത് കഷ്ടമാണ് നോക്കിക്കേ. പതിനെട്ട് വയസ്സുള്ള കൊച്ചിനെയൊക്കെ കെട്ടിക്കൊണ്ട് പോയി പഠി ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കേണ്ട കൊച്ചെ പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ മേടിച്ച് കല്യാണമൊക്കെ അത് കഴിഞ്ഞിട്ട് വിവാഹം കഴിച്ച് കഴിക്കേണ്ടതിന് പകരം ഈ കാരണവന്മാരാണേലും പെൺകു പെൺകുട്ടികളെ ഇത്രയും ചെറുപ്പത്തിലെ കെട്ടിച്ചു വിടാൻ എന്നാ തയ്യാറാകരുത്. എന്തിനാ ഇത്രയും ധൃതിയിട്ട് കല്യാണം കഴിക്കുന്നത്? പെൺപിള്ളേർ നല്ലപോലെ പഠിച്ച് അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു പ്രാപ്തിയായിട്ട് കല്യാണം കഴിപ്പിക്കണം, അതാ വേണ്ടത്. ഇപ്പം കണ്ടില്ലേ ഇങ്ങനെയൊക്കെ ആ നിന്നെ വേണ്ട തലാക്ക് ചെല്ലിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്ന് ബന്ധം എന്നാണ് വിചാരിക്കുന്നത്. ഏതായാലും പെങ്കൊച്ച് കൊണ്ട് കേസ് കൊടുത്തു. പുള്ളിക്കാരനെ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ പണ്ടത്തെ രീതിയിൽ ചുമ്മാ തലാക്ക് ചൊല്ലി വിടാനൊന്നും പറ്റുകയില്ല. അപ്പോൾ അതിൻ്റെ ബാക്കി പുള്ളിക്കാരന് അതിൻ്റെ ബാക്കി എന്നാ സത്യസന്ധമായ രീതിയിൽ കേസൊക്കെ പോകണം, ബാക്കി അനുഭവിക്കേണ്ടി വരും എന്ന് നമുക്ക് വിചാരിക്കാം.
അവര് ഒരു വാടക വീട്ടിലോട്ടാ കൊണ്ടുപോയത്. അത് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്, അത് അവരുടെ സ്വന്തം വീട്ടില് നേരത്തെ ഭാര്യയാണ് താമസിക്കുന്നത്. അത് അവരോട് പുള്ളിയോട് ചോദിച്ചപ്പോ പുള്ളി എന്നോട് മാനസികമായിട്ടും ശാരീരികമായിട്ടും എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങി. പിന്നീട് വേറെ വിവാഹം കഴിക്കുമെന്ന് ഭീഷണിപ്പെടുത്താനും തുടങ്ങി. അങ്ങനെ കഴിഞ്ഞ ആഴ്ച എന്നെ പിണങ്ങിയതിന്റെ പേരിൽ എന്റെ വീട്ടിൽ കൊണ്ടാക്കുകയും പത്തൊമ്പതാം തീയതി പെട്ടെന്നാ വിളിച്ച് തലാക്ക് പറഞ്ഞത്. പെട്ടെന്ന് കേട്ടപ്പോ ഷോക്കായിപ്പോയി. എന്നെ തലാക്ക് പറഞ്ഞതിന് മുമ്പേ ഒരുപാട് ചീത്ത പറയുകയൊക്കെ ചെയ്ത്. ഇങ്ങനെ മൂന്ന് വട്ടം തലാക്ക് പറഞ്ഞിട്ട് പറഞ്ഞ് ഇനി നമ്മൾ തമ്മിൽ ബന്ധവും ഇല്ലാന്ന്. എന്താ കാരണമെന്ന് പോലും പറയാതെ ഇങ്ങനെ പെട്ടെന്ന്.
അപ്പോൾ ഈ വീഡിയോയിൽ ഈ പെങ്കൊച്ച് ഇതെല്ലാം പറയുന്നുണ്ട്. എന്തൊരു കാടത്താ കാണിക്കുന്നല്ലേ. ഒരു വയസ്സായുള്ളൊരു കൊച്ചിനെ ഇരുപത് വയസ്സായ അമ്മയും കൂടെ കൂട്ടി വീട്ടിലേക്ക് വിട്ടു. അതിൻ്റെ ആ പിറന്നാളിന്, കൊച്ചിൻ്റെ പിറന്നാളിന് ഒരു കേക്ക് മുറിച്ചതിനാണ് ഇത്രയും ബഹളം. ഈ പെങ്കൊച്ചിനെ അപ്പം വീട്ടിലിട്ട് ഇത് ചോദിച്ചതിൻ്റെ പേരിൽ ശാരീരികവും മാനസികവുമായിട്ട് ഉപദ്രവിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഗാർഹിക പീഡനമായി. ഗാർഹിക പീഡനവും ഇതെല്ലാം കൂട്ടിയുള്ള കേസ് വരും. പുള്ളിക്കാരന് ഇങ്ങനെയൊക്കെ കാണിക്കുന്നവർക്ക് ഇതൊരു മാതൃകയായിട്ട് നല്ല ശിക്ഷ കിട്ടണമെന്നാണ് ഞാൻ പറയുന്നത്. ഏഹ് ചുമ്മാ ഉള്ള ചെറിയ പെൺകുട്ടികളെയൊക്കെ കെട്ടിക്കൊണ്ട് പോയിട്ട് കള്ളത്തരവും പറഞ്ഞ് കെട്ടിക്കൊണ്ട് പോയിട്ട് വീട്ടിലിട്ട് പീഡിപ്പിക്കുക. ഇപ്പോഴും ഇതൊക്കെ നടക്കുന്നുള്ളതെന്നുള്ളതാണ് ഭയങ്കരമായ ഒരു കാര്യം. അവരൊക്കെ എങ്ങനെ ഇതിന് ധൈര്യപ്പെടുന്നെന്നുള്ളതാണ്.